ആവേശത്തുഴയെറിഞ്ഞ തേജസ്വിനി പുഴയിൽ ഇന്ന് ഉത്തരമലബാർ ജലോത്സവം. വള്ളംകളി മത്സരത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ മത്സരം ഉദ്ഘാടനം ചെയ്യും.
വള്ളംകളി പ്രേമികളുടെ ആവേശമായ ഉത്തരമലബാർ ജലോത്സവത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. തേജസ്വിനി പുഴയിൽ അച്ചാംതുരുത്തി പാലത്തിന് സമീപം വൈകുന്നേരം മൂന്ന് മണിയോടെ മത്സരങ്ങൾക്ക് തുടക്കമാകും. കാസർഗോഡ് ജില്ലയിലെ കൊമ്പന്മാരായ ടീമുകൾ മാറ്റുരയ്ക്കുന്ന ജലോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
മലബാറിൻ്റെ സാധ്യത വെച്ച് വളരെ പ്രതീക്ഷാനിർഭരമായ ഒരു ജലോത്സവമാണ് തേജസ്വിനിയുടെ സ്മരണകളിരമ്പുന്ന തേജസ്വിനി പുഴയിൽ നടക്കുന്നത്. തേജസ്വിനിയിലെ ഈയൊരു വള്ളംകളി മത്സരം വരും നാളുകളിൽ വിപുലമായ രീതിയിൽ നടത്തണമെന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിയെ കാണുകയും ഇത് സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അനുഭാവപൂർവ്വമായിട്ടുള്ള സമീപനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. വരും നാളുകളിൽ അങ്ങനെ ഉൾപ്പെടുത്തി ഇതൊരു വിപുലമായ ജലമേളയാക്കിയിട്ട് മത്സരമാക്കിയിട്ട് മാറ്റി തീർക്കാമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സ്പീക്കർ എ എൻ ഷംസീർ ജലോത്സവം ഉദ്ഘാടനം ചെയ്യും. പുരുഷന്മാരുടെ ഇരുപത്തിയഞ്ച് ആൾ തുഴയും മത്സരത്തിൽ പതിമൂന്ന് ടീമുകളും പതിനഞ്ചാൾ തുഴയും മത്സരത്തിൽ പതിനാല് ടീമുകളും രംഗത്തുണ്ട്. പതിനഞ്ചാൾ തുഴയും വനിതകളുടെ മത്സരത്തിൽ ഒൻപത് ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. വള്ളംകളി ടീമുകൾ തുഴച്ചിൽ കരുത്തുകൊണ്ട് ഏറ്റുമുട്ടുമ്പോൾ പോരാട്ടത്തിന്റെ ചരിത്രം പറയുന്ന തേജസ്വിനി പുഴയുടെ ഓളപ്പരപ്പുകളിൽ തീപ്പാറുമെന്നുറപ്പാണ്. Kerala Vision News, Kasaragod.